ഇത് എന്റെ മോൻ puthettu വീട്ടിൽ ചെന്നപ്പം അവിടെ അവർ വാങ്ങിക്കൊണ്ട് വന്ന ആ സൈനിക വാഹനത്തിന്റെ മുന്നിൽ നിൽക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അവനതിനകത്ത് കയറി നിൽക്കുകയാണ്. ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനെയൊരു സൈനിക വാഹനത്തിനകത്ത് അവന് കയറാനൊരു ഭാഗ്യമുണ്ടായി. എനിക്ക് പോലും ആ ഭാഗ്യം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ കയറാൻ ഉണ്ടായ ഒരു ഭാഗ്യം കിട്ടാൻ ഇടയായത് puthettu Ratheesh bro എടുത്തൊരു തീരുമാനമാണ്. അവരിങ്ങനെ ഒരു വണ്ടി വാങ്ങാൻ തീരുമാനിച്ചത് കൊണ്ടാണല്ലോ എന്റെ മകന് ആ വണ്ടിയിൽ കയറി നിൽക്കാൻ ഭാഗ്യമുണ്ടായത്. ഇതൊക്കെ ഒരു യോഗം തന്നെയാണ് കേട്ടോ. ഒരു സൈനിക വാഹനം അവർ വാങ്ങി അവരുടെ മുറ്റത്ത് കൊണ്ടുവന്ന് അതിൽ നമ്മുടെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അവർ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ എന്റെ മോന് ഈ വാഹനത്തിനകത്ത് കയറാൻ എത്രയോ കാലങ്ങൾ വേണമെങ്കിൽ കാത്തിരിക്കണം അല്ലേ. ഇത്രയൊക്കെ ചെറുപ്പത്തിൽ തന്നെ അത് സാധിച്ചത് അവർ ഈ വണ്ടി കൊണ്ടുവന്നതുകൊണ്ടാണ്. ഒരുപാട് സൈനികരൊക്കെ യാത്ര ചെയ്തിട്ടുള്ള നമുക്കൊരുപാട് അഭിമാനം തോന്നുന്നൊരു വണ്ടിയല്ലേ ഇത്. സൈനികരൊക്കെ ഇരുന്ന സീറ്റിൽ കയറിയതാ ഇങ്ങനെ കയറി ഇരിക്കാനായിട്ട് അതൊരു യോഗം തന്നെയാണ് കേട്ടോ. ഭാവിയിൽ അവൻ വളർന്നു വരുമ്പോൾ ഈ സൈനിക വാഹനത്തിരിക്കാനായിട്ട് ദൈവം അവന് ഭാഗ്യം കൊടുക്കുകയാണെങ്കിൽ അതൊരു സന്തോഷം തന്നെയല്ലേ. നമ്മുടെ രാജ്യത്തിന്റെ ഒരു സൈനികനാകുക എന്നുള്ളൊരു ഭാഗ്യം അത് വലിയ ഭാഗ്യം തന്നെയാണ്. അത് എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമല്ല. മോനോട് ഞാൻ പറഞ്ഞ്, നീ ഈ വണ്ടിക്കകത്ത് കയറിയിരുന്നോ, നീ വലുതാകുമ്പോൾ ഈ വണ്ടിയൊക്കെ ഓടിച്ച് നടക്കുന്നൊരു ജോലി മേടിക്കുക, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നീ അഭിമാനത്തോടു കൂടി പോരാടുക. അവൻ തലയെ കുലുക്കി സമ്മതിച്ചിട്ടുണ്ട്. നടക്കുമെന്ന് പ്രതീക്ഷിക്കാം.